AI സാങ്കേതിക വിദ്യകളും റോബോട്ടുകളും ലോകത്തെ ഭരിച്ചു തുടങ്ങിയ ഈ കാലഘട്ടത്തിൽ ലോകമൂല്യങ്ങളെ മുറുകെ പിടിച്ച് ദൈവത്തിൽ മാത്രം വിശ്വസിച്ച് കുടുംബജീവിതം നയിച്ചിരുന്ന ഒരു ജനത ജീവിച്ചിരുന്ന മണ്ണാണിത്. ഒരു പരിധിവരെ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവ മൂല്യങ്ങളെയും ആചാരങ്ങളെയും പുതിയ തലമുറയ്ക്കായി ഒന്ന് പരിചയപ്പെടുത്തുകയും പഴമക്കാർക്ക് ഒരു ഓർമ്മ പുതുക്കലും കൂടിയാണ് ഈ പ്രോഗ്രാം. കൂദാശകളുടെ സവിശേഷമായ നിർവഹണത്തെക്കുറിച്ചും ആചാരമര്യാദകളെക്കുറിച്ചും ബഹുമാനപ്പെട്ട ഫാദർ ആന്റണി തെക്കേമുറിയിൽ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ഈ പ്രോഗ്രാമിലൂടെ പുതിയ തലമുറയിലേക്ക് ദൈവാനുഭവം പകർന്നു നൽകുവാൻ കാരണമാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.
മരണാനന്തര ചടങ്ങുകളെ വളരെ ശ്രേഷ്ഠമായി കണ്ടിരുന്ന ഒരു പുരാതന ക്രൈസ്തവ സമൂഹം നമുക്കുണ്ടായിരുന്നു. ഇന്നത്തെ തലമുറയ്ക്ക് അജ്ഞാതമായിരിക്കുന്ന ആ ചടങ്ങുകളെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിൽ നാം ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചോദ്യം ചോദിക്കാനായി എത്തിയിരിക്കുന്നത് തോമസ് പുതുവയലിൽ, നിയ പുതുവയലിൽ, ആൻമരിയ കോടിമറ്റത്തിൽ.
അച്ഛാ, കഴിഞ്ഞ വർഷം എൻ്റെ വീടിനടുത്തുള്ളൊരു ചേച്ചി മരിച്ചു. അവരുടെ മരിച്ചടക്കിന് ശേഷം 7-ാം ദിവസം, 41-ാം ദിവസം, ആണ്ട് ഈ ദിവസങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകൾ വീട്ടിലും പള്ളിയിലുമായി നടക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ഈ മരണാനന്തര ചടങ്ങുകളുടെ ആവശ്യകത എന്താണ് അച്ഛാ?
വളരെ നല്ല ചോദ്യമാണ്. ക്രിസ്തീയ ജീവിതവും അല്ലെങ്കിൽ മറ്റ് എല്ലാ ജീവികളുടെയും ജീവിതത്തിൽ ദൈവം അലംഘനീയമായ ഒരു നിയമം നൽകിയത് മരണം. ജനിച്ചവരെല്ലാം മരിക്കണം. എന്നാൽ ക്രിസ്ത്യാനിയുടെ മരണം എന്ന് പറയുന്നത് നിത്യസൗഭാഗ്യത്തിൽ കടന്നു പോകല. അത് ദൈവത്തിൻ്റെ മുഖം ദർശിക്കാനുള്ള ഒരു യാത്രയാണ്. നമ്മൾ തിരുവചനം പറയുക, പിതാക്കന്മാരോട് ചേർന്ന്, നമ്മൾ പിതാക്കന്മാരോട് ചേരാനുള്ളൊരു വിളിയാണ്. അപ്പം നമ്മൾ മരണം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴാണ് സംഭവിക്കുന്നത് നമുക്ക് കൃത്യത, അത് കള്ളനെ പോലെ വരുമെന്ന് ഈശോ പറഞ്ഞു. അപ്പം നമ്മൾ അതുകൊണ്ട് എല്ലാവരും എപ്പോഴും ഒരുക്കത്തിലും വിശുദ്ധിയിലും പരിപൂർണതയിലും ആയിരിക്കുന്ന തീവ്രമായി ആഗ്രഹിക്കുക. കർത്താവിൻ്റെ സന്നിധി വിളി കേൾക്കുമ്പോൾ ഇതാ ദാസി ദാസൻ എന്ന് പറഞ്ഞ് നമ്മൾ കടന്നു പോകേണ്ടി വരും. അപ്പം നമ്മൾ മരണം എന്ന് പറയും ക്രിസ്തീയ സമൂഹത്തെ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വിശുദ്ധൻ ഒരു വിശുദ്ധ കടന്നുപോയി എന്ന. അതുകൊണ്ട് ഒരാൾ മരിച്ചു എന്ന് പള്ളിയിൽ അറിഞ്ഞ് ഉടനെ മണി മുഴങ്ങും. മണി മുഴങ്ങി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള സന്ദേശം ഇടവിശ്വാസികൾ മുഴുവൻ. ഇടവിശ്വാസികളെ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് എന്ന പ്രാർത്ഥന അന്നേരം തന്നെ അവർ ചൊല്ലും, പരസ്യമായിട്ടോ രഹസ്യമായിട്ടോ. അവർ ആൾക്ക് വേണ്ടി പരസ്പരം മാധ്യസ്ഥം വഹിക്കുക. ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ കടന്നുപോയി എന്നുള്ള വലിയൊരു സഭയുടെ കൂട്ടത്തിൽ ഒരാളെ ഭർത്താവ് വിളിച്ചു ആ തിരിച്ചറിവിൽ. അപ്പം അങ്ങനെ പ്രാർത്ഥിക്കുന്ന നമ്മളെ സമയം അവർക്ക് വേണ്ടി നിയോഗപ്പെടും. കാരണം മരണം കഴിഞ്ഞാൽ ഒരാൾക്ക് തൻ്റെ ആത്മാവിന് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥനയും ഉപവാസവും പശ്ചാത്താപവും മിശിഹായെ അവിടുത്തെ പിതാവിനെയും പരിശുദ്ധാത്മാവിനെയും പ്രസാദിപ്പിക്കാമെന്ന് ദൈവത്തെ പ്രസാദിപ്പിക്കുന്നത് നമ്മുടെ പ്രാർത്ഥന, നോമ്പ്, ഉപവാസം, പരിത്യാഗ പ്രവർത്തികൾ, ഇതാണ് വിശുദ്ധീകരിക്കുക. പിന്നെ ദാനധർമ്മം, ഇതാണ് നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥനയുടെ വഴികളായിട്ട്, വിശുദ്ധിക്ക് വേണ്ടിയുള്ള ദാഹത്തിന് വഴികളായിട്ട് സഭ നമുക്ക് ഉപദേശിച്ചു തരുന്നു. അപ്പം നമ്മൾ പ്രിയപ്പെട്ടവരിൽ ഒരാൾ, നമ്മൾ എന്താണ് ദൈവകൃപയാൽ നമ്മൾ പരസ്പരം അവരിലൂടെ ആണ് നമ്മൾ ഈ നിലയിലെത്തിയത്.
അപ്പം നമ്മളതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ദൈവത്തിരുമുമ്പിൽ മാധ്യസ്ഥം വഹിക്കാൻ നമുക്ക് ഒത്തിരിയേറെ കടപ്പാടുണ്ട്. നമ്മൾ നന്ദി കെട്ടവരാകരുത്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം മരിച്ചയാളുടെ ശരീരം തിരുശേഷിപ്പാണ്. ഇത് പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. എത്രയോ കൂദാശകൾ പരികർമ്മം ചെയ്തതാണ്. കൂദാശകളും അതോടൊപ്പം വിശുദ്ധിക്ക് വേണ്ട ദാഹത്തിൽ ഒരാളുടെ വിശുദ്ധി നമുക്ക് അളക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് വിശുദ്ധിയിലേക്കുള്ള അന്ത്യനിമിഷങ്ങൾ അവരെ പ്രകാരം അനുദപിച്ച് വിശുദ്ധിയുടെ പരിപൂർണതയാണ്. അതുകൊണ്ട് സഭ അങ്ങനെ കരുതുന്നത്. അതുകൊണ്ട് വിശുദ്ധരായ ഒരാൾ കടന്നു പോകുമ്പോൾ അവരുടെ വീട്ടിൽ അന്നേരം തന്നെ വെള്ള വിരിയിൽ അവർ ഹൈന്ദവരായ സഹോദരൻ നിലത്തോട്ടിറക്കി കടത്തി അവർ തലയ്ക്കൽ ഒരു തിരിയും കത്തിച്ചു വെക്കും. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. നമ്മൾ മരിച്ച ഒരാൾ മരിച്ചു എന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ അവരെ നമ്മൾ വീട്ടിൽ ആ ഒരു വെള്ളവിരി ഒരു കട്ടിലയിൽ, അത് പൂജ്യമായ ശരീരം പരിശുദ്ധാത്മാല നിലത്തോട്ടൊന്നുമല്ല, അത് ഏറ്റവും ബഹുമാന്യമായ രീതിയിൽ അവിടെ നമ്മൾ കിഴക്കോട്ട് മുഖം വരുത്ത രീതിയിൽ പടിഞ്ഞാട്ട് തല വെച്ച് അവരെ കടത്തും. അവർ കടത്തി കഴിഞ്ഞാൽ കൈ കൂട്ടി അല്ലെങ്കിൽ ഒരു കുരിശും കൂടെ കയ്യിൽ കൊടുക്കും. നിത്യമായ സൗഭാഗ്യത്തിൽ ആ കുരിശിനെ നോക്കി ആ രക്ഷയിൽ കുരിശും കൈ കൊടുക്കും. ഇപ്പം നമ്മൾ കൊന്തയൊക്കെ ഉള്ള കൊന്തയും കൂടിയൊക്കെ അവരൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന പ്രാർത്ഥിക്കുന്ന അവരുടെ കൊന്തയും കൂടെ കയ്യിൽ കൊടുക്കും. അങ്ങനെ അവർ വെള്ളവസ്ത്രം ധരിപ്പിച്ചാണ് കിടത്തുക. വെള്ളവസ്ത്രം ധരിപ്പിക്കും. കാരണം വിശുദ്ധിയിലേക്ക് അവർ വിളിക്കപ്പെട്ടു. മാമോദിസയിലെ വെള്ളവസ്ത്രം, മരണം വരെ വെള്ളവസ്ത്രം, ശുഭവസ്ത്രധാരിയും നിത്യപിതാവിൻ്റെ അടുക്കൽ യാത്രയായതിൻ്റെ വലിയൊരുക്കം. അപ്പോൾ ചില കാരണവന്മാർ അവർ എനിക്ക് മരിച്ച സമയത്ത് എന്നെ ധരിപ്പിക്കാനുള്ള വസ്ത്രമാണെന്ന് വെള്ളവസ്ത്രമൊക്കെ അലക്കി തേച്ച് അവരുടെ പെട്ടി സൂക്ഷിച്ച് എന്നെ എടുത്ത് കാണിച്ച് ഞാൻ പലരെയും ഞാൻ ഓർക്കുക. അങ്ങനെ വെള്ളവസ്ത്രം ധരിച്ച് അവർ ക്രിസ്തു ചെയ്തു. പണ്ട് കാരണവന്മാർ വിശ്വാസത്തിൽ ഞങ്ങൾ ക്രിസ്തുവിൽ അഭിമാനിക്കുന്നു. വെന്തിങ്ങ ധരി പരിശുദ്ധ അമ്മയോട് പ്രത്യേകം ഭക്തിയുടെ ഭാഗം ബന്ദിങ്ങൊക്കെ വലിയ ബന്ദിങ്ങ അച്ചാച്ചനും അമ്മച്ചിയൊക്കെ ധരിച്ച് ഉത്തരീയ സഭയിൽ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയിൽ അത് അവർ കഴുത്തേലൊക്കെ ധരിച്ച് സമർപ്പിതരൊക്കെ ആണെങ്കിൽ അവരുടേതായ ആ തിരുശേഷിപ്പ് അല്ലെങ്കിൽ കുരിശോ അല്ലെങ്കിൽ അവരുടെ സ്ഥാന ചിഹ്നങ്ങളൊക്കെ അണിഞ്ഞ് അവർ അവരുടേതായ വെള്ള വസ്ത്രം ധരിച്ച് ശുഭവസ്ത്രധാരിണികളെ ധാരിക്കുന്നവരായിട്ട് അങ്ങനെ മരിച്ച ഒരാളെ നമ്മൾ മരണം അനന്തരം സാധിക്കുന്നിടത്തോളം രാവിലെ മരിച്ച് ഉച്ച കഴിഞ്ഞ് തന്നെ അടക്കും. പിന്നെ രാത്രിയിലാണ് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് മറ്റുള്ളവർ ബുദ്ധിമുട്ടിക്കാതെ. കാരണം മരിച്ചവരുള്ളവർ പുനരുത്ഥാനം എപ്പോഴാണ് ഞെടിയുടെ കല്ലറകളിൽ നിന്ന് പുറത്തു വരുന്നത്, എത്രയും നേരത്തെ കല്ലറയിലേക്ക് നമ്മൾ കൊണ്ടുപോയി നിത്യമായ യാത്രയ്ക്ക് ഒരുക്കാനുള്ളൊരു ഇന്ന് ചിലപ്പോൾ വലിയ ആഘോഷമായൊക്കെ ആക്കി മാറ്റുന്ന ഒരു രീതിയിലൊക്കെയുണ്ട് കാരണവന്മാർ. ഏതായാലും നമ്മൾ എത്രയും നേരത്തെ ചെയ്യുന്ന ഈ തിരുക്രമങ്ങൾ നടക്കും. ഇപ്പം നമ്മൾ സൂചിപ്പിച്ചല്ലോ, അത് കിഴക്കോട്ട് നോക്കിക്കിടക്കുന്നു. കാരണം ഈശോ വീണ്ടും വരുമ്പോൾ ജീവിച്ചിരിക്കുന്നവർ മരിച്ചവർക്ക് മുമ്പ് കടക്കുകയില്ല. കർത്താവിൻ്റെ പ്രബോധനം പൗലോസ് അപ്പോസ്തലൻ അപ്പം മരിച്ചവരാദ്യ കട. അതുകൊണ്ട് മരിച്ചവരെ ഞെടിയുടെ കണ്ണ് തുറക്കും. ആ ഈശോ വാനമേഘങ്ങൾ പ്രത്യക്ഷപ്പെടും, അവരെ നോക്കും, അവർ ഉയർത്തെഴുന്നേൽക്കുന്ന വിശ്വാസം. നമ്മളത് കഴിഞ്ഞാൽ രൂപാന്തരപ്പെടുന്നത് എന്നാണ് ജീവിച്ചിരിക്കുന്നവർ. അപ്രകാരമുള്ള വിശ്വാസം അനുവർത്തിക്കുന്ന നമ്മളാ. ഈ മരണം കഴിഞ്ഞാൽ നമ്മൾ മരിച്ചയാളെ ഒരു വിശുദ്ധൻ്റെ തിരുസ്വരൂപം എഴുന്നള്ളിക്കുന്ന വീട്ടിൽ നിന്ന് പുരോഹിതർ വരും. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ കണ്ടിരുന്ന പുരോഹിതരും ഒരു വിശുദ്ധ കുർബാനയ്ക്ക് എങ്ങനെയാണോ വരുന്നത് അതുപോലെ തന്നെ മരിച്ചയാൾ കാപ്പ കൊണ്ട് ധരിച്ച്, ഊറാറ് ധരിച്ച്, സോർപ്ലേസ് ധരിച്ച് ഇങ്ങനെ വന്ന് അവർ വന്ന് അവരുടെ തലയ്ക്കിൽ നിന്നും കിഴക്കോട്ട് തിരിഞ്ഞാണ് പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ പ്രാർത്ഥനകളെല്ലാം കിഴക്കോട്ടാണ് മരിച്ചയാളുടെയും തലയ്ക്കിന്. അപ്പോൾ ഇനി അത് പ്രായോഗികമായിട്ട് ഫോട്ടോഗ്രാഫറും ഫോട്ടോ എടുക്കുമ്പം ഈ മരിച്ചയാളുടെ മുഖവും പുരോഹിതൻ്റെ മുഖവും എല്ലാം കിട്ടും. യാക്കോബായ ഓർത്തഡോക്സ് അല്ലെങ്കിൽ മലങ്കര സഭയിൽ നോക്കിയാൽ അവർ കൂടുതൽ എല്ലാ വിശ്വാസികളും ആ പ്രാർത്ഥന തുടങ്ങും കിഴക്കോട്ട് തിരിഞ്ഞ്, മരിച്ചയാളോട് കൂടെ കിഴക്കോട്ട് തിരിഞ്ഞു നിന്നാണ് പ്രാർത്ഥന പങ്കെടുക്കുന്നത്. അമ്മമാരെല്ലാം അവർ നെറ്റ അല്ല സാരിത്തുമ്പൊക്കെ തലയിലൊക്കെ ഇട്ട് പ്രാർത്ഥിക്കുന്ന ഭക്തിപൂർവ്വം നിന്ന് ഈ പ്രാർത്ഥന, സഭയുടെ പ്രാർത്ഥന പങ്കുചേരുക. സഭ ഒന്നാകെ അവരുടെ പാപത്തിൻ്റെ കുറവുകൾക്ക് മാധ്യസ്ഥം വഹിക്കുകയും അതോടൊപ്പം തന്നെ അവരുടെ നിത്യസൗഭാഗ്യം കൊടുക്കണമെന്ന് കർത്തസിനെ യാചിക്കുകയും അവർക്ക് നിത്യമായ ഒരു യാത്ര ആശംസിക്കുകയും ചെയ്യുന്ന വലിയ കർമ്മമാണ്. സഭയിലെ ചില പുരോഹിതർ ഞാനൊക്കെ ഉൾപ്പെടെ മരിച്ചെന്നറിഞ്ഞ ഉടനെ വീട്ടിൽ പോയി ഞാൻ വലിയ ഒപ്പീസ് യാമങ്ങളുടെ പ്രാർത്ഥനയാണ് നമ്മുടെ സഭയിലുണ്ട് ഉണ്ടായിരുന്നു. വലിയ ഒപ്പീസ് 3 യാമ പ്രാർത്ഥനകൾ ഒരുമിച്ച് ചെല്ലുന്നതാണ് വലിയ ഒപ്പീസ് എന്ന് പറയുന്നത്. 3 യാമങ്ങൾ. യാക്കോബായ സമയം 7 യാമങ്ങൾ, പുരോഹിതനെ 7 യാമങ്ങൾ വിളിച്ച്, ചില 5 യാമങ്ങൾ ഓർത്ത് വിളിച്ച് അവർ പ്രാർത്ഥിച്ച് ആ കർമ്മം ഒരു വിശ്വാസിക്ക് കൊടുക്കേണ്ട ആ അവകാശപ്പെട്ട അത് പുരോഹിതനെ സഭയും കൊടുക്കേണ്ടതാണ്. അവരെ പോയി ബഹുമാനി സഭയുടെ ഔദ്യോഗികമായ പ്രാർത്ഥന. അപ്പം ആ പ്രാർത്ഥന പോയി നടത്തി. ഞാൻ എല്ലാം മരിച്ചയാളുടെ വീട്ടിൽ പോയി വലിയ ഒപ്പീസ് നടത്തിയിരിക്കും. ആ വലിയ ഒപ്പീസ് 3 യാമങ്ങളിലെ പ്രാർത്ഥനയാണ് അവരുടെ അവകാശം. ഈ വലിയ ഒപ്പീസിൽ പറഞ്ഞിട്ടുണ്ട്, 4 ദിക്കിലെ വിശുദ്ധരോട് ചേർന്ന് അവിടെ 4 ദിക്കിൽ നിന്ന് അവരോട് ചേർന്നുള്ള പ്രാർത്ഥന ഇവർക്ക് വേണ്ടി അവർ വെള്ളം തളിക്കും, ഹന്നാമ്പള്ളം തളിക്കും. അവർ 4 ദിക്കിലൂടെ നടന്നിട്ട് അതിനുള്ള സൗകര്യം ഒരുക്കണമെന്ന് പറയും. അപ്പോൾ അവരോട് ഈ 3 യാമ, ഈ 3 ഭാഗങ്ങളായിട്ട് ഈ പ്രാർത്ഥനയിൽ വലിയ ഓഫീസിൽ 4 ദിശിന് ഹന്നാം വെള്ളം ആ പൗത്രീകരിക്കപ്പെടുക. അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ഹന്നാം വെള്ളം തളിച്ച് അത് മൂറോൻ തൈലം ഉപയോഗിച്ച് വാഴ്ത്തിയ വെള്ളമാണ്. പൗത്രിക മാമോദീസായിൽ പൗത്രീകൃതമായ ശരീരത്തെ മൂറോൻ തൈലം ഉപയോഗിച്ച് വാഴ്ത്തിയ ഹന്നാം വെള്ളം ഉപയോഗിച്ച് 4 ദിക്കിൽ നിന്ന് ഇവരെ തളിച്ച് അവരോടുള്ള ആദരവ് സൂചന നമ്മൾ ശിരസ്സൊന്ന് നമിക്കും. കാരണം ഇത് വിശുദ്ധരുടെ തിരുശേഷിപ്പാണ്. അൽഫോൺസാമ്മയുടെയും ചാവറയച്ചൻ്റെ വിശുദ്ധ അന്തോനീസിൻ്റെ ഒക്കെയാണ് തിരുശേഷിപ്പിൻ്റെ കഷ്ണം. അത് മുട്ടിച്ച് കിട്ടാൻ നമ്മൾ കാണും. നമ്മളെ നമ്മുടെ അപ്പനും അമ്മയും വിശുദ്ധരല്ലെന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? അവരെത്രയോ ദിനരാത്രം കഷ്ടപ്പെട്ട് സഹനത്തിന് വഴി നമുക്ക് വേണ്ടി മാത്രം അവരുടെ സുഖദുഃഖങ്ങൾ മറന്ന്, അല്ലെങ്കിൽ അവരുടെ സുഖമെല്ലാം മറന്ന് ദുഃഖത്തിന് പ്രത്യാശയോടെ നമ്മൾ, അപ്പോൾ അവർ വിശുദ്ധരാണ്. അതുകൊണ്ട് ഒരു വിശുദ്ധൻ വിശുദ്ധ കടന്നു പോകും. അതുകൊണ്ട് സഭ പുരോഹിതൻ അവരുടെ 4 ദിക്കിന് അവരെ വന്നിച്ച് അവരുടെ ദേഹത്ത് ഹന്നാവെള്ളമൊക്കെ തളിച്ച് അത് പൗത്രീകരിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ആശീർവാദം നൽകി പോരുക. തുടർന്ന് ഈ ഒരാൾ മരിച്ചാൽ ഉടനെ വീട്ടുകാരിങ്ങനെ വിളിച്ച് അവിടെ തലയ്ക്കിൽ ഒരു കുരിശുള്ള ഒരു തിരിയോടുകൂടിയ ഒരു കുരിശ് ഉള്ള ഒരു വിളക്ക് കത്തിച്ചു വെക്കും.
ഈ ദീപം മരിച്ചയാളിൽ നമ്മളവിടെ കിടക്കുമ്പം പിന്നെ നിരന്തരം വാർഡുകാരൊക്കെ എന്തൊക്കെല്ലാം പ്രാർത്ഥിക്കുക. വെറുതെ വന്ന് നിന്നിട്ട് വർത്താനം പറയാനോ ആഘോഷം അവരെ നിന്ദിക്കാനല്ല, ഇവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. എന്ത് പ്രാർത്ഥിക്കണോ? സഭയിൽ പണ്ട് മരണപർവം എന്നും പറഞ്ഞ് പ്രാർത്ഥന പുസ്തകം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രാർത്ഥനയുണ്ട്, സഭയുടെ ഔദ്യോഗിക പ്രാർത്ഥന. ഇനി ഇല്ലയോ ഭക്തകൃത്യങ്ങൾ നിർവഹിക്കും, കൊന്തയെല്ലും കരുണക്കൊന്തയെല്ലും, അല്ലെ തിരുവചനം ഇരുന്ന് വായിക്കും. ഒന്നുമില്ല, തിരുവചനം വായിക്കും. ചെന്നറിഞ്ഞാൽ പിന്നെ ഭക്ഷണവാരം ഒന്നും പാങ്ങ അയൽവാസികളുടെ കടമയാണ്. വരുന്നവരെ ആതിഥ്യ മര്യാദ അവർക്ക് വേണ്ട. ഭക്ഷണിക്കഞ്ഞി എന്ന് പറയും. കഞ്ഞിയോ അല്ലെ പണ്ട് ഇഞ്ചിയൊക്കെ ഇടിച്ച് ചതച്ച ഭക്ഷണിക്കഞ്ഞിയുടെ ഭാഗമായി ചെറിയ അച്ചാറും കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്പം മരിച്ച അനന്തരം ഇവരൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചു, പള്ളിയിൽ പറഞ്ഞറിയിച്ചു. അവരെ പൂജ്യമായി ഒരു 4 മുത്തുക്കൊട, 4 ദിക്കിൽ നിന്നുള്ള വിശുദ്ധരെ പ്രതി മുത്തുക്കൊടയും ഫ്രണ്ടിൽ 2 മുത്തുക്കൊടയും ഒരു മരക്കുരിശും. പള്ളിയിൽ ചെത്തി പള്ളിയിൽ അടുത്തെത്തുമ്പോഴത്തെ മണിയടിക്കും. ഒറ്റയും പെട്ടയും മണിയടിക്കുന്നു. പുരോഹിതരാണ് 1 3, മെത്രാണ് അതിൻ്റെ രീതിയിൽ, മാർപ്പാപ്പയാണ് ആ രീതിയിൽ. അപ്പം അങ്ങനെയുള്ള മണിയടിയിൽ വ്യത്യാസമാണ് സഭയിൽ, അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം നമ്മളൊരു സാധാരണ വിശ്വാസം ഒറ്റയും പെട്ട മണിയടിച്ചു. കുരിശും തൊട്ടി വരുമ്പോൾ തന്നെ കുരിശും തൊട്ടി ചുറ്റിയ ദേവാലയത്തിൽ കൊണ്ടു കുരിശും തൊട്ടി ചുറ്റി പള്ളിയിൽ കൊണ്ടുവന്ന് പള്ളിയിൽ കയറ്റി. അത് മധുബഹായിലേക്ക് നോക്കിയാണ് കിടക്കുന്നു. സ്വർഗത്തിന് പ്രതീക മധുബഹ. അവർ നോക്കി. പുരോഹിതനാണെങ്കിൽ മെത്രാണ് ജനങ്ങളിലേക്ക് നോക്കിയാണ് കിടത്തുന്നു. അതിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ മധുബഹായിലേക്ക് നോക്കി കിടക്കുന്നു, പിന്നെ പ്രാർത്ഥന ചൊല്ലുന്നു. നമ്മളും പുരോഹിതനും മധുബഹായിലേക്ക് നോക്കിയാൽ പണ്ട് പ്രാർത്ഥിച്ചിരുന്നു. ഇപ്പം നമ്മൾ ജനത്തിന് നേരെ തിരിഞ്ഞാണ് പ്രാർത്ഥിക്കുന്നത്. അവരോടൊത്ത് സ്വർഗത്തിലേക്ക് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പം അവരുടെ കാൽക്കൽ തിരിയും വെച്ചിരിക്കും. അവരുടെ കാൽക്കലാണ് കുരിശ് വെക്കുന്നത്, തലക്കലല്ല പള്ളിയിൽ.
അച്ഛാ, മരിച്ചടക്കിന്റെ സമയത്ത് അന്ത്യചുംബന സമയത്ത് എന്തെങ്കിലും ക്രമമുണ്ടോ?
മരിച്ചടക്കിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തിരുത്തലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ തിരുക്രമ അനന്തരം ബന്ധുമിത്രാദികൾ സ്നേഹിതരും ഈ ഒരു യാത്രയ്ക്ക് പുറപ്പെടുമ്പോൾ ചുംബനം നൽകുന്നത്, അതായത് നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ടവർ മരിച്ചു എന്ന് കണ്ട് അല്ല ഒരാൾ യാത്രയാകുമ്പോൾ അവരെ ചുംബിച്ച് ഒരു പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് വിശുദ്ധ ചുംബന പരസ്പരം അഭിവാദനം ചെയ്യുന്നു. അവസാനം ഇനി ഒരിക്കലും ഈ മുഖം കാണാൻ പറ്റുള്ളൂ. നിത്യപിതാവിൻ്റെ മുഖം കാണാനുള്ള യാത്രയാണ്. അപ്പോൾ ഒരു നമ്മൾ എന്ത് ചെയ്യും? ചുംബിച്ച് ആശംസ അർപ്പിച്ചു. അതുകൊണ്ട് ബന്ധുമിത്രാദി സ്നേഹിതരും എല്ലാം ഇവരെ ചുംബിച്ച്, ആ ചുംബിക്കുമ്പോൾ എന്നാ ചോദിച്ചാൽ യഹൂദ ആചാരപ്രകാരം ഒരാളെ മരിച്ച് കച്ചകളും പരിമള ദ്രവ്യങ്ങളും കൊണ്ട് അവരെ പൊതിഞ്ഞു എന്നൊക്കെ നമ്മൾ വചനത്തിൽ വായിക്കുന്നു. യേശുവിടെ മൃതസംസ്കാരത്തെ സംബന്ധിച്ച് ലാസറിൻ്റെ ഒക്കെ. അപ്പോൾ കച്ചകൾ ഓരോരുത്തരും അവരുടെ ബന്ധത്തിനനുസരിച്ച് കച്ചയിട്ട് ചുംബിക്കുന്ന വലിയൊരു തിരുക്രമം. അവരുടെ മുഖം അങ്ങോട്ട് മൂടുക. അതിൻ്റെ കാര്യം ഇനി നീ വേറെ ഒന്നുമല്ല, നിത്യപിതാവിൻ്റെ സന്നിധിയിൽ മുഖം ദർശിക്കാനുള്ള യാത്ര. അതിൻ്റെ ഇടയ്ക്ക് പോകും. നമ്മൾ കുതിരയൊക്കെ ആണെങ്കിൽ കുതിരപ്പുറത്ത് അതിൻ്റെ മുഖമൊക്കെ ഇങ്ങനെ കെട്ടും, അത് മുന്നോട്ടുള്ള ലക്ഷ്യം മാത്രമാണ് കാണുക. സൈഡ് കെട്ടി വെക്കും കുതിരപ്പുറത്തിൽ സവാരിക്ക്. അപ്പം നിത്യപിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകുമ്പോൾ ഈ മുഖം അങ്ങ് ഓരോരുത്തരുടെ ബന്ധത്തെ അനുസരിച്ച് അവർ മുഖം തൂവാല കൊണ്ടിട്ട് ചുംബിച്ചിട്ട് വിടുക. ഇനി നിത്യപിതാവിൻ്റെ മുഖം കാണും.
അത് കഴിഞ്ഞാൽ ഇത് ഏറ്റവും അവസാനം ഈ അപ്പൻ അമ്മയാണ് അവിടെ മൂത്ത മകനാണ് അവസാനം ചുംബിക്കേണ്ട അവനൊരു കർമ്മം, ഒരു അവകാശം. എൻ്റെ അപ്പൻ്റെ മുഖം അവസാനം ഞാനത് മൂടി അപ്പനെ യാത്രയാക്കി, അത് എൻ്റെ അവകാശമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവിടെ വലിയ കർമ്മം. കാരണം ഇത് അപ്പനായത് അമ്മയായത് ഈ മകനെ കണ്ടിട്ട്. നമ്മുടെ യഹൂദ ആചാരപ്രകാരവും ക്രിസ്തീയ ആചാരവും പുരുഷന്മാർക്കാണ് നമ്മുടെ സമൂഹം ഒരു പ്രാധാന്യം വചനത്തെ കൽപ്പിക്കുന്നത്. അതുകൊണ്ടാണ് മകൻ മകളാണതിന് ഉള്ള പെൺമക്കൾ മകൻ്റെ അവരുടെ ഭർത്താക്കന്മാരിൽ മൂത്തയാൾ. അപ്പം അങ്ങനെ യാത്രയാക്കുന്ന ഒരു പതിവാണ് ഈ ക്രമത്തിൽ. ഇപ്പം യാത്രയാക്കി അത് കഴിഞ്ഞ് നമ്മൾ റീത്തോ മറ്റു പരിപാടിയോ ഒന്നുമല്ല നമ്മുടെ മൃതദേഹത്തിൽ വെക്കുന്നത്. മറ്റ് വേസ്റ്റ് സാധനങ്ങൾ കുറേ പൂക്കൾ പുറമേ കാണും, അല്ല ടയറോ കല്ലോ ഒക്കെ വെച്ച് കൊണ്ട് വെക്കുന്നതല്ല. റീത്ത് വെക്കുന്ന പരിപാടിയേ നമുക്കില്ല. നമ്മൾ കച്ചയിടുന്ന പരിപാടി, ബന്ധുക്കാർ കൊണ്ട് കച്ചയിടുന്നു. കാരണം ആ കച്ച എന്നത് ദേഹം മുഴുവൻ പൊതിയാണ്, നീളത്തിലുള്ള കച്ചയാണ്. ഇപ്പോഴത്തെ ഈ കുരിശുള്ളതല്ല. കുരിശ് അത് ശോശപ്പാണ്, അത് പുരോഹിതനെ അടക്കുമ്പോൾ മാത്രം ഇടുന്ന, പുരോഹിതൻ ബലിപീഠവുമായി അത് കുരിശുള്ളത് ആ ചെറിയ കഷ്ണം. പക്ഷെ അത് നമ്മളൊക്കെ ഇടുന്ന മുഴുവൻ ദേഹം മുഴുവൻ വിരിച്ചാൻ എത്തുന്ന കച്ചയാണ് ഇടുന്നത്. ഒരു 3 മീറ്റർ നീളമുള്ള കച്ച കൊണ്ടുവന്ന് അതിട്ട് അങ്ങോട്ട് കച്ച ബന്ധുക്കാർ കച്ചയിടിയിലൊരു കർമ്മം. അപ്പോൾ ഈ കച്ച ഇട്ടിട്ടാണ് നമ്മൾ അടക്കുന്ന. ഈ കച്ചയിൽ രണ്ടോ മൂന്നോ കച്ചയിട്ട് ബാക്കി കച്ചകൾ ഇഞ്ഞെടുക്കും. എടുത്തിട്ട് ദേവാലയത്തിലെ മുത്തുക്കുടകളുടെ ശീലകൾ ഓരോ കൊല്ലവും മാറും. അപ്പം എൻ്റെ അപ്പൻ്റെ ദേഹത്തിട്ട് എൻ്റെ അമ്മയുടെ ദേഹത്തിട്ട പൂജ്യമായ തിരുശേഷിപ്പ്, അതായത് അന്തോണിസുനാട് ദേഹത്ത് മുട്ടിച്ച് തിരുശേഷിപ്പ് നമ്മുടെ ഇടവകയെ സൂക്ഷിക്കുന്ന പോലെ, അതുപോലെ വിശുദ്ധയുടെ ഈ തിരുശേഷിപ്പിലിട്ട് ഈ മുത്തുക്കുടകളാണ് നമ്മുടെ ഇടവയിൽ മുത്തുക്കുട ശീലകൾ മാറി. ആ കൊല്ലത്തെ തിരുനാളിൽ അവർ ഇത് എഴുതും, ആ മക്കൾ വന്നിട്ട് അത് എഴുന്നുള്ളൂ, എൻ്റെ അപ്പൻ്റെ ദേഹത്തിട്ട മുത്തുക്കുട, അല്ലെങ്കിൽ ആ ശീല കൊണ്ട് ആ കച്ച കൊണ്ട് ഉപയോഗിച്ച മുത്തുക്കുട. ഇങ്ങനെ ഒരു ആചാരമുള്ള സമുദായമാണ് നമ്മുടെ. അപ്പോൾ അതുകൊണ്ട് കച്ചകളാണ് ഇടുന്നത്. ഇത് വേസ്റ്റാക്കി വെറുതെ പൂക്കളും കൊണ്ടിട്ട് അവിടെ വലിച്ചിട്ട് അവിടെ ഇന്നാണ് പ്ലാസ്റ്റിക് നിരോധനം, എന്നാലും പ്ലാസ്റ്റിക് ഉണ്ടല്ലേ, ഇത് വെറുതെ ചൂഷണവും അതൊക്കെ ആയി മാറി. പൂക്കൾ കച്ചവടക്കാർ ഇങ്ങനെയുള്ളത്. പക്ഷെ നമ്മൾ കച്ച കൊണ്ടിട്ട് രണ്ടോ മൂന്നോ എണ്ണം ഇട്ട് അപ്പന് മുഴുവൻ ഫുൾ ശരീരം മുഴുവൻ പൊതിഞ്ഞ് നമ്മൾ പൊതിഞ്ഞ് പൂജ്യമായ ശരീരം അവിടെ അടക്കം ചെയ്തു. ബാക്കിയുള്ളത് ദേവാലയത്തിൽ കൊണ്ടുപോയി. ഇനി അഥവാ ദേവാലയത്തിൽ നിന്ന് ചിലർ ഒരായിട്ട് വലിയ പൈസയൊന്നുമില്ല, പള്ളി വന്നാൽ കച്ച കൊടുക്കും ചുരുങ്ങിയ പൈസയ്ക്ക്. വേറെ കച്ച കൊണ്ടാണ്, അതുകൊണ്ട് പള്ളി പോയി ആ കച്ച മേടി ആ പണം മറ്റു നന്മ പ്രവർത്തികൾക്ക് ഉപയോഗിക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ടാണ് ഇവരുടെ ദേഹത്ത് വന്ന് ചുംബനം അർപ്പിച്ചത്. പിന്നെ ചിലരെന്ത് ചെയ്യും, ഈ സമയത്ത് അവസാനം വലിയ ജീവിച്ചിരുന്നപ്പോൾ കഞ്ഞി കൊടുക്കുകയില്ല, നോക്കിയിട്ടുമില്ല, എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ട് വന്ന് ഈ കച്ചയും പൊക്കിയിട്ട് പിന്നെയും വിട്ടിരിക്കുന്ന ആ ഇതെടുത്ത് ഒറ്റ ഒരു ചുംബനം കരച്ചിൽ ആരെ കാണിക്കാൻ, ഞാൻ തിരുക്കർമ്മങ്ങൾ നടക്കും, ഈ കോസ്റ്റ് കാണി, ഇതൊരു കർമ്മമാണ്, ഇനി മുഖം മൂടി ഇനി ആരും പൊക്കേണ്ട കാര്യമില്ല എന്ന് പറയും. അത് തുറന്ന് പറയാനുള്ള ഒരു ആർജവത്വം ഉള്ളതുകൊണ്ട് പറയുന്ന, അവരെ ഓർമ്മപ്പെടുത്തി മറ്റുള്ളവരെ അറിയാൻ വേണ്ടിയിട്ട് കൂടി പറയുന്നത്. അപ്പം അങ്ങനെ അവരെ കൊണ്ട് പെട്ടി കൊണ്ട് നമ്മൾ അവരെ കൊണ്ട്, അത് മക്കളുടെ കടമയാണ്. അതുകൊണ്ടാണ് മാതാപിതാക്കൾ പറയും, എൻ്റെ പെട്ടിക്ക് പിടിക്കാൻ 4 മക്കളെയും വേണം നമ്മുടെ കാരണവന്മാർ പറയും.
ഇന്ന് നമ്മൾ രണ്ടുമില്ല, ഒന്നുമില്ല, മക്കളില്ല. അതുകൊണ്ട് ആരാ? അതുകൊണ്ട് കുഞ്ഞുങ്ങളുടെ അവകാശമാണ് ജീവിതം മുഴുവൻ എന്നെ ചുമന്ന അപ്പനെ അമ്മയെ ഒരിക്കലെടുക്കാൻ. അതുകൊണ്ടാണ് പെട്ടിക്ക് പിടിക്കാൻ 4 മക്കളിലും കുറഞ്ഞത് വേണം കാരണവന്മാരുടെ ഇടയിൽ വെച്ച്.
ഒരാൾ മരിച്ചതിന് ശേഷം ആ വ്യക്തി ഉപയോഗിച്ചിരുന്ന മുറി എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടത്?
നമ്മൾ പള്ളിയിലെ കർമ്മം കൊണ്ടുപോയി അടക്കി കഴിഞ്ഞ് തിരിച്ച് നമ്മൾ വീട്ടുകാരെല്ലാം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വീട് അടിച്ച് വൃത്തിയാക്കാൻ ഒരാളെ നേരത്തെ ഏൽപ്പിച്ചു. അടിച്ച് തുടച്ച് വൃത്തിയാക്കി ഫ്രീസറോ മറ്റു കാര്യം അതെല്ലാം പുറത്തിറക്കി വെച്ചിട്ട് ഇവരുടെ മുറിയിൽ, അവർ കിടക്കുന്ന മുറിയിൽ വിരിക്കുവാൻ വേണ്ടി ഒരു വെള്ളവിരുതി കരുതി വെക്കും. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കാനുള്ള മുറിയിൽ അവിടെ ഒരു നേർച്ച കൊടുക്കാൻ വേണ്ടി ജീരകമോ അരിയോ കരുതും. നമ്മളവിടെ ഒരു കുരിശ് വെച്ചിരിക്കും, ബൈബിളും വെച്ചിരിക്കും, തിരിയും കത്തിച്ച് വെച്ച് പുരോഹിതൻ നാളോ തന്നൊരു കർമ്മമുണ്ട്. അത് ഇന്നാരും നടത്താറില്ല, 3 5 7 എന്ന് പറയും. അപ്പോൾ പുരോഹിതൻ്റെ കാരണം ആ വീട്ടുകാർ പറയാതെ പറ്റുമോ? അല്ല അമ്മി കൊത്താനുണ്ട് അമ്മിയെന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നവരൊക്കെ ഉണ്ട്. അല്ല അച്ഛൻ വീട് വെഞ്ചരിക്കാനുണ്ട്, വീട് വെഞ്ചരിക്കണമെന്ന്, അല്ല മരിച്ചു കഴിഞ്ഞാൽ വരണോ വരണോ അച്ഛൻ ചോദിക്കരുത്. നമ്മൾ പറഞ്ഞാലേ വരത്തുള്ളൂ. നമ്മൾ വന്ന് അച്ഛനെ കൂട്ടിക്കൊണ്ട് പോയി വീട്ടുകാരും ബന്ധുക്കളെല്ലാം വരും. കാരണം അവിടെ വന്നിട്ട് ആ പ്രാർത്ഥനയിൽ ഇന്ന് മൃതസംസ്കാരത്തിൽ പങ്കെടുത്ത വൈദികരെ മറ്റു അത് അന്ന് നടത്തേണ്ട. അത് നടത്തുമ്പോൾ ആ വീട് മുഴുവൻ അത് ഇത് വെച്ച് നമ്മൾ എന്നാ ചോദിച്ചാൽ കർത്താവ് വചനത്തിൽ മോശയോട് പറഞ്ഞു, ഇസ്രായേൽ അഹറോൻ മരിച്ച് 30 ദിവസം ഓർമ്മ ആചരിക്കണം. അതുപോലെ മോശ മരിച്ച ഇസ്രായേലിന് 30 ദിവസം. അപ്പോൾ പുതിയ നിയമ ജനത ഈശോ ഉത്ഥാനം 40 ദിവസം ശിഷ്യരോടൊത്ത് കഴിഞ്ഞതിന് ശേഷം സ്വർഗാരോഹണം ചെയ്തു. അപ്പം 40 ദിവസം കഴിഞ്ഞാൽ നമ്മൾ പുലിയടിയന്തരം നടത്തുക. പക്ഷേ മരിച്ചയാൾ അന്ന് തന്നെ വീട് വെഞ്ചരിച്ച് ഈ വീട്ടിൽ അദ്ദേഹം കിടന്ന കട്ടിലേൽ ഒരു വെള്ള വിരി വിരിക്കും. നമ്മൾ ഇത് ചെയ്യാതെ വരുന്നതുകൊണ്ട് നമ്മളെ മറ്റ് സമുദായക്കാരും ഒക്കെ നമ്മളെ അപ്പം ചത്തിട്ട് വേണം കട്ടിലെ കിട, പിറ്റേ ദിവസം തന്നെ കയറി. അപ്പം കിടന്ന അമ്മ കിടന്ന കട്ടിലിൽ വെള്ള വിരി, അച്ഛനും ആ വീട്ടിലെ ആൺമക്കളും കൂടി വെള്ള വിരി വിരിക്കുന്നത്. ആ വെള്ള വിരി വിരിച്ചിട്ട് അപ്പൻ്റെ കയ്യിൽ നമ്മൾ മരിച്ചടക്കിൽ കുരിശ് അടക്കം ചെയ്യാറ്. കുരിശെന്ന് പറഞ്ഞാൽ സ്ലീവ രക്ഷ രക്ഷകൻ, ഈശോ അടക്കം ചെയ്യാറില്ല. അതുകൊണ്ട് കുരിശ് അവസാന നിമിഷം ഇങ്ങ് എടുക്കും, കൊന്തയിലാണെങ്കിലും പൊട്ടിച്ചെടുക്കും. അത് വീട്ടിലെ മകൻ്റെ കൊടുക്കും. അത് വീട്ടിൽ അവിടെ എത്തിച്ചു കഴിഞ്ഞാൽ ആ കുരിശ് ഈ കട്ടിലേൽ വെക്കും. ഈ കുരിശുകൾ പിന്നെ ബൈബിളും കൊണ്ടു വെക്കും. അഥവാ അവരുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ അത് തലയ്ക്ക് വെക്കും. ഈ പഴയ കെടാത്ത വിളക്കും അവിടെ എത്തും. ഈ മക്കൾ ആ മക്കളും അച്ഛനും കൂടെ വെള്ള വിരി വിരിച്ച് അവിടെ ഹന്നാവെള്ളം തളിച്ച് പൗത്രീകരിച്ച് പിന്നെ വീട് മുഴുവൻ വെള്ളം തളിച്ച് പ്രാർത്ഥിച്ച് പൗത്രീകരിക്കും. വീട് വെഞ്ചരിച്ചാൽ അവിടെ ദുഷ്ടതയോ കഷ്ടതയോ ഉണ്ടെങ്കിൽ അത് നിർവീര്യമായി വിട്ടുപോകുന്ന. അതുകൊണ്ട് പരിശുദ്ധ ദൂതന്മാർ കാവലായി ഏർപ്പെടുത്തുന്ന. അതുകൊണ്ട് ഏത് കൂടോത്രവും മന്ത്രവും എന്തോരു പുരോഹിതൻ വന്ന് പ്രാർത്ഥിച്ചു.
അതവിടെ പിന്നെ പ്രബലപ്പെടത്തില്ല. പൈശാചി ആ വിശ്വാസം നമ്മൾ പലർക്കും ഇല്ല. ഞാൻ എൻ്റെ പൗരോഹിത്യത്തെ അനുഭവിച്ചിട്ടില്ല. ഞാൻ പല കൂടോത്രവും എടുത്തിട്ടുണ്ട്, പല വീട്ടിൽ പേടിച്ചിരുന്നു പുരോഹിതനെയൊക്കെ. അതുകൊണ്ട് പുരോഹിതനിട്ടൊന്ന് കൂടോത്രം ചെയ്യട്ടെ, ഞാനതുകൊണ്ട് വരും. ഇത് കേൾക്കുമ്പം ഇത് ചെയ്തവർക്ക് മറ്റുള്ളവർക്ക് പേടിയാം. അതുകൊണ്ട് ആ വീട് വർഷത്തിൽ ഒരിക്കലെങ്കിലും വെഞ്ചന സഭയ്ക്ക് പറയുന്നുണ്ട്. വാഹനങ്ങൾ വെഞ്ചരിക്കും, നമ്മൾ ഉപയോഗിക്കും കടകൾ വെഞ്ച മറ്റുള്ള കണ്ണു വെക്കും, ദുഷ്ടത പ്രബലപ്പെടാൻ. അതുകൊണ്ട് നമ്മളത് ആ വിശ്വാസത്തിൽ അവിടെ വീട് അങ്ങ് വെഞ്ചരിച്ചു കഴിഞ്ഞാൽ ഈ മരിച്ചയാളുടെ ഭാഗത്തു മറ്റു ദുഷ്ടതയോ കഷ്ടതയോ അല്ല, ആ വീടിനും വീട് വെഞ്ചരിച്ചു, അത് കസ്തൂരി സ്വീകരിക്കാമെന്നും പുരോഹിതൻ ധരിച്ചിരിക്കുന്ന പൗരോഹിത്യ വസ്ത്രത്തിൽ സ്ലീവ വന്നിക്കും, അതിന് കസ്തൂരി എന്നാണ്. അത് സമാധാന ആശം. എല്ലാവരും വന്ന് ഇത് വന്നിച്ച് ഈ മരിച്ചയാളുടെ ശേഷക്രിയകൾക്ക് വേണ്ടിയിട്ട് വിശുദ്ധ കുർബാനയോ അല്ലെങ്കിൽ തിരുക്കോ നടത്താൻ നേർച്ചയിടും. അതുകൊണ്ടാണ് നിനക്ക് മുടക്കില്ലാത്ത ബലി നിൻ്റേതല്ല, 2 സാമുവേൽ 24. അപ്പോൾ ഈ ആൾക്ക് വേണ്ടി വെറുതെ പറയാത്ത ഒരു മുടക്ക് നമ്മുടെ ഭാഗത്ത് അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് കൊണ്ടുവന്ന് പുരോഹിതൻ അവർക്ക് വേണ്ടി വിശുദ്ധ കുർബാന അർപ്പിച്ചും കൊപ്പി സ്വീകരിച്ച് പ്രാർത്ഥിക്കണമെന്നാണ്.
കൂടുതൽ നല്ല ചോദ്യങ്ങൾ ചോദിക്കുവാനും നല്ല ഉത്തരങ്ങൾ കണ്ടെത്തുവാനും വീണ്ടും നല്ലൊരു എപ്പിസോഡിൽ കാണാം. ബഹുമാനപ്പെട്ട അച്ഛനും എല്ലാ കൂട്ടുകാർക്കും മാന്യപ്രേക്ഷകർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അർപ്പിക്കുന്നു.